മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തബാധിത മേഖലകളിൽ നിന്നും 630 കുടുംബങ്ങളെ പുനരധിവസിപ്പിച്ചതായി ജില്ലാ ഭരണകൂടം. ക്യാമ്പുകളിൽ കഴിയുന്ന 97 കുടുംബങ്ങൾക്ക് താൽക്കാലിക പുനരധിവാസ കേന്ദ്രമൊരുക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമാണ്. ക്യാമ്പുകൾ പ്രവർത്തിച്ച സ്കൂളുകളുടെ പ്രവർത്തനം ഒരാഴ്ചയ്ക്കുള്ളിൽ പുനരാരംഭിക്കാൻ കഴിയുമെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചു.
ദുരന്തം നടന്ന് മൂന്നാഴ്ച പിന്നിടുമ്പോൾ ദുരന്തബാധിതരുടെ താൽക്കാലിക പുനരധിവാസം ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമാണ്. ക്യാമ്പുകളിൽ കഴിഞ്ഞിരുന്ന 630 കുടുംബങ്ങളെ ഇതിനകം സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. 160 കുടുംബങ്ങൾക്ക് വീടുകൾ നിശ്ചയിച്ചു നൽകി. പുനരധിവസിപ്പിച്ചതിൽ 26 എണ്ണം സർക്കാർ കെട്ടിടങ്ങളാണ്. നിലവിൽ 5 ക്യാമ്പുകളിൽ 97 കുടുംബങ്ങളാണ് തുടരുന്നത്. മേപ്പാടി, മുബൈനാട്, വൈത്തിരി, കൽപ്പറ്റ, മുട്ടിൽ, അമ്പലവയൽ, മീനങ്ങാടി, വേങ്ങപ്പള്ളി, പൊഴുതന തുടങ്ങിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപന പരിധിയിലാണ് കൂടുതലായി പുനരധിവാസം നടന്നത്. ദുരന്തബാധിതരുടെ താൽപര്യം കൂടി പരിഗണിച്ചാണിത്. 304 അതിഥി തൊഴിലാളികളെ ക്യാമ്പുകളിൽ നിന്നും മാതൃസംസ്ഥാനത്തേക്ക് അയച്ചു. ബാക്കിയുള്ളവരെ സുരക്ഷിതമായ മറ്റു തൊഴിലിടങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. ക്യാമ്പുകളിലുണ്ടായിരുന്ന 211 തോട്ടം തൊഴിലാളി കുടുംബങ്ങളിൽ 54 കുടുംബങ്ങൾ മാത്രമാണ് നിലവിൽ ക്യാമ്പുകളിലുള്ളത്. സുരക്ഷിതമായ തൊഴിലിടങ്ങളിലേക്കും വാടക വീടുകളിലേക്കുമാണ് ഇവരെ മാറ്റിപ്പാർപ്പിച്ചത്. സർക്കാർ ക്വാർട്ടേഴ്സുകൾ, സർക്കാർ സ്പോൺസർ ചെയ്യുന്ന വാടക വീടുകൾ, ദുരന്തബാധിതർ സ്വന്തം നിലയിൽ കണ്ടെത്തിയ വാടക വീടുകൾ, ബന്ധുവീടുകൾ എന്നിവിടങ്ങളിലേക്ക് താൽക്കാലികമായി മാറുന്ന മുഴുവൻ ഗുണഭോക്താക്കൾക്കും അവശ്യ സാധനങ്ങൾ അടങ്ങിയ കിറ്റും നൽകുന്നുണ്ട്. Amrita news, Wayanad.